ഹായ് ബോസ്, ഞാൻ ഷൈജു കോഷ്ണക്കാവ്. shymvideos-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നേരെ paravur ഭാഗത്തേക്കാണ്, പൊഴിക്കര ഭാഗത്തേക്കാണ് പോകുന്നത്. ആ container ഇൽ നിന്ന് എന്തൊക്കെയോ സാധനങ്ങൾ അവിടെ കരയിൽ അടിഞ്ഞിട്ടുണ്ടെന്ന് ഇങ്ങനെ അറിഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് നോക്കാം, നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി പോവുകയാണ് ഞാനും ആളുകൊണ്ട്. അപ്പോൾ നേരെ നമ്മളെത്തിയത് paravur ചീപ്പ് പാലത്തിലേക്കാണ്, ആ പൊഴിക്കര ഭാഗത്തെ. അപ്പോൾ അത്രയും ഭാഗത്തെ റോഡെല്ലാം ഓക്കെയാണ്. പക്ഷേ പാലത്തിലോട്ട് കയറിയപ്പം ഗതി മാറി കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കുഴികൾ, അമ്പമ്പൂ ഭയങ്കര കുഴികളാണ്. ഓരോ കുഴിയിലും വീഴുമ്പോഴും ക്യാമറ ഇങ്ങനെ കെട്ടുന്നുണ്ട്. മാളുവിൻ്റെ പരമാവധി ഇതെടുത്താണ് ബാക്കിലിരുന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന. വെള്ളം നിറയെ കയറി കിടക്കുക. ഈ പുഴകൾ മൊത്തം ഒഴുകി വന്ന് കായലിൽ സംഗമിക്കുന്നൊരു കടലിൽ സംഗമിക്കുന്ന ആ ഒരു കാഴ്ചയാണ് കേട്ടോ. കായലിൽ വന്ന് കയറി പിന്നീട് കടലിലേക്ക് സംഗമിക്കുന്നൊരു കാഴ്ചയാണ്. നല്ല ഒഴുക്കുണ്ട്, അസാധ്യമായ ഒഴുക്ക്. ഇപ്പുറത്തെ സൈഡിൽ സാധാരണയായിട്ട് ചൂണ്ടയിടാനൊക്കെ ഒരുപാട് പേരിങ്ങനെ കാണാറുള്ളതാണ്. ഇപ്പോൾ എന്തോ മഴയായതുകൊണ്ട് കാണുന്നില്ല. അധികം കണ്ടില്ലേ ഒഴുക്ക് കണ്ടില്ലേ, യജാതി ഒഴുക്ക്. എവിടെ അങ്ങനെ വീണ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ആളിനെ കിട്ടത്തേയില്ല. 2 ദിവസം തപ്പിയാൽ പോലും കിട്ടത്തില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒഴുക്കെല്ലാം കണ്ട് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. കൊല്ലക്കാർക്കെല്ലാം സുപരിചിതമായ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇനി നേരെ paravur കടലിലേക്ക് പോകാം. ആണ്ടാ തറയിൽ കല്ല് പാകിയ റോഡാണ് കേട്ടോ. നമ്മളങ്ങോട്ട് കയറുമ്പോൾ ഉണ്ടല്ലോ എന്തോ സുഖമെന്നറിയാമോ. ഇപ്പോൾ കടൽ നന്നായിട്ട് കുറച്ചിങ്ങനെ മുമ്പോട്ട് കയറിയിട്ടുണ്ട്. എന്നാലും കടലാക്രമണമൊന്നും ഇപ്പം നിലവിൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും കുറച്ച് കടൽ മുന്നോട്ട് തന്നെ കയറി കിടക്കും. നല്ല തിരമാലകളുണ്ട്. ഇവിടെ നിന്ന് അങ്ങനെ മാളുവിനോട് പറഞ്ഞു ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്ക് മാളു വേണ്ട ആ പതഞ്ഞ് നുരയും പതയുമായിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്ന കടലിനെയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത്. അപ്പോഴേ ഇങ്ങനെ ഈ സൈഡിലൊക്കെ എന്തൊക്കെയോ തരികൾ കിടപ്പുണ്ടെന്ന് ഇങ്ങനെ ആളുകൾ പറയുന്നത് കേൾക്കാം. അവിടെയൊക്കെ ആളുകൾ ഇരിപ്പുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് പാറപ്പുറത്തൊക്കെ ആളുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വന്നതല്ലേ. അപ്പോൾ മീനൊന്നും ലഭ്യത കുറവാണ്. ഇപ്പോൾ ഈ മഴയായതുകൊണ്ട് മീനിൻ്റെ ലഭ്യതയും കുറവാണ്. അപ്പോൾ പരവൂരെത്തിയ സ്ഥിതിക്ക് ലാഭത്തിന് മീൻ കിട്ടുമെന്ന് കരുതി നമ്മളിങ്ങനെ കുറച്ച് മുമ്പോട്ട് വണ്ടി പോയപ്പോൾ ഇതാ ഈ കാണുന്നതൊക്കെയാണ് ഇവിടുത്തെ ചെറിയ ഫൈബർ വള്ളങ്ങളിലൊക്കെ പോയി ഉപജീവന മാർഗത്തിന് വേണ്ടി മീൻ പിടിച്ചുകൊണ്ട് നല്ല ലാഭത്തിന് മുമ്പൊക്കെ കിട്ടുമായിരുന്നു. ഇവിടെ വന്ന് വാങ്ങിച്ചിട്ടുള്ളവർക്ക് നന്നായിട്ട് അറിയാൻ കഴിയും. ഇതേ കണ്ടില്ലേ, ഫൈബർ വള്ളങ്ങളെല്ലാം കയറ്റിയിട്ടിരിക്കുക. അപ്പോൾ അവിടെ ചെറിയ രീതിയിലൊരു മീൻ കച്ചവടമുണ്ട്. ആ മീൻ എന്തൊക്കെയാണെന്ന് കിട്ടിയില്ല കൃത്യമായിട്ട് ക്യാമറയിൽ, കാരണം അവിടുത്തെ റോഡ് അത്രയ്ക്ക് കുറച്ച് ഇതായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടെ മുമ്പോട്ട് പോയി നല്ല മീൻ വല്ലതും കിട്ടുമെന്നറിയാം, എന്നിട്ട് വേണം ബാക്കിയുള്ള ഷൂട്ട് ചെയ്യാമെന്ന് കരുതി കുറച്ചുകൂടെ മുമ്പോട്ട് പോയപ്പോഴും രക്ഷയൊന്നുമില്ല. സാധാരണഗതിയിൽ കൊല്ലം ഭാഗത്തേക്ക് ആ തീരദേശ റോഡ് വഴി പോകുമ്പോൾ ഒരുപാട് മീൻ കടകളുള്ളതാണ്. എന്തായാലും ഇത്തവണ നമ്മൾ എന്നിട്ട് കണ്ടില്ല. അപ്പോഴത്തേക്കാണ് തൊട്ടടുത്ത് കയാക്കിംഗ് ക്ലബ്ബ്, അതായത് കണ്ടില്ലേ ഇത്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മളെത്തിയത് പിന്നെ മീൻ വാങ്ങാതെ പോകുന്ന മോശമല്ലേ. അപ്പോൾ കാണാം ഒരമ്മ അവിടെ തൊട്ടടുത്ത് മീൻ വിൽപ്പന നടത്തുന്നുണ്ട്. എല്ലാ സൈസും ഉണക്ക മീനുണ്ട്, കൊഞ്ചുണ്ട്, വറ്റയുണ്ട്, അതും ഇതും ഏതൊക്കെ പേരറിയാത്ത ഒരുപാട് മീനുണ്ട്.
അങ്ങനെ ചമ്മന്തി അരയ്ക്കാൻ പറ്റിയ കൊഞ്ച്, ഉണക്ക കൊഞ്ചും പിന്നെ നല്ല ഞണ്ട്, പിടയ്ക്കുന്ന ഞണ്ട്, ഇത് കായൽ ഞണ്ടാ കേട്ടോ. അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങി കഴിക്കാം. പിന്നെ ഈ മീനിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, കൃത്യമായിട്ടൊന്നും അറിയില്ല. അപ്പോൾ തൊട്ടപ്പുറത്ത് മത്തിയുണ്ട്, പിന്നെ നല്ല കായലിലെ കൊഞ്ചും അവിടെ കിടപ്പുണ്ട്. അപ്പം എന്തായാലും വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും വാങ്ങാതെ പോകുന്ന മോശമായതുകൊണ്ട് ഞാൻ അമ്മയടുത്ത് പറഞ്ഞ് കുറച്ച് കൊഞ്ച് തരാൻ പറഞ്ഞു. അങ്ങനെ അമ്മ നല്ല നല്ല കൊഞ്ച് നോക്കി ഒരു 1/2 കിലോ കൊഞ്ച് എനിക്ക് കുറച്ച് വാരി ഇട്ട് തന്നു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഇത് കുറച്ച് കുറവാണ്, എന്നാൽ നമ്മൾ ലാഭത്തിന് മേടിക്കാനായിട്ടാണ് ചാത്തന്നൂർ നമ്മൾ ഇവിടം വരെ വന്നത്. അപ്പോൾ അമ്മ എന്തായാലും ഒരു നാലഞ്ചെണ്ണം കൂടെ അധികം ഇട്ട് തന്നു. പിന്നെ അത് പോരാഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, അപ്പോൾ കുറച്ച് കുറച്ച് ഉണക്ക കൊഞ്ചും കൂടെ തരാൻ പറഞ്ഞു. അപ്പോൾ ഇതുകൊണ്ട് നല്ല ചമ്മന്തി അരച്ച് കൂട്ടിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ മഴ സമയത്ത് ഇതൊക്കെ കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ പിന്നെയും കുറച്ച് കുശലങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ഇവിടുത്തെ അന്ന് കാറ്റും കോളൊക്കെ ഒരുപാടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വന്നത് ഇനി നമുക്ക് മാറ്ററിലേക്ക് തന്നെ വരാം. ഈ ഭാഗത്തെല്ലാം കിടപ്പുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ തരി തരി തരിയായിട്ടുള്ള പഞ്ചസാര തരികൾ പോലെയാണ് കിടക്കുന്നത്. പ്ലാസ്റ്റിക്കാണോ അതോ കെമിക്കലാണോ ഒന്നും അറിയില്ല. ഇവിടെ എല്ലാം ആ ലൈൻ കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ മാളുവിനോട് പറഞ്ഞാൽ മാള് നേരെ കടലാണ് വീണ്ടും ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. കടൽ നല്ല സൂം ചെയ്തൊക്കെ ഷൂട്ട് ചെയ്യുക. കടലിനെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ, പെണ്ണിനെ കാണുന്നതും കടലിനെ കാണുന്നതും, കടലും പെണ്ണല്ലേ. അപ്പോൾ അങ്ങനെ കടലിനെ ഇങ്ങനെ മാള് നന്നായിട്ട് നല്ല ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒരു വല്ലാത്ത അനുഭൂതി അവിടെ തോന്നി. കണ്ട് സന്തോഷം എന്ന് പറയുന്നത് ഇത് കടലിൻ്റെ അടുത്തേക്ക് പക്ഷേ ശ്രദ്ധയോടെ നിൽക്കണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനെന്തായാലും താഴേക്കൊക്കെ ഇറങ്ങി ഒന്ന് ഇത് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാളുവിൻ്റെ അടുത്ത് പറഞ്ഞ, മാളു ഒന്ന് ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ മാളു പറഞ്ഞ് എന്നെയും കൂടെ ഒന്ന് ഷൂട്ട് ചെയ്താൽ മാത്രമേ ഞാൻ നിൽക്കുകയുള്ളൂ. അങ്ങനെ മാളു എന്തായാലും മാളു പാറപ്പുറത്ത് കയറി ഇന്ന് ഞാൻ തന്നെ ക്യാമറ എടുത്ത് മാളുവിൻ്റെ അടുത്ത് ആ ശരി ഓക്കെ, മാളുവിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്താൽ പരിഭവമൊക്കെ ഒന്ന് മാറ്റി പിന്നെ മാളുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാനിങ്ങനെ താഴോട്ട് പോയി. താഴോട്ട് ചാടി ഇതാ നിങ്ങൾക്ക് തന്നെ നന്നായിട്ട് കാണാൻ സാധിക്കും. ലൈൻ ലൈൻ തിരമാലകൾ വന്ന് ഇങ്ങനെ തൊട്ടുപോയ അതേ അടയാളങ്ങൾ ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. ദേ നോക്കിയേ, തരിതരിയായിട്ട് തന്നെ കിടപ്പുണ്ട്. ഇതെന്താണെന്നറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ അതിലെ വഴി ഒരു ചേട്ടൻ ഇങ്ങനെ ആ ഭാഗത്ത് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. കടൽ ഇനിയും കയറാൻ ചാൻസ് കൂടുതലാണ്, നല്ല മഴ പെയ്യുകയാണെങ്കിൽ കയറും കേട്ടോ. അങ്ങനെ ആരും പോരുതെന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കടലിലേക്ക് ഇങ്ങനെ ഈ ഭാഗത്തേക്ക് ചാടി ഇറങ്ങരുത്, അപകടകരമായ രീതിയിലൊന്നും ചാടി ഇറങ്ങരുതെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം ആ ചേട്ടനോട് ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിക്കാമെന്ന് കരുതിയപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ഇത് കണ്ടെയ്നറിൽ കൊണ്ടുവരുന്ന സാധനങ്ങൾ ഫംഗസ് കയറാതെ സൂക്ഷിക്കുന്ന ചെറിയ തരികളാണെന്നാണ്. ഈ തരിയുടെ പേരെന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മാളുവിനെ ഒന്ന് പേടിപ്പിക്കാനായിട്ട് നേരെ കടലിലേക്ക് പോകാൻ തുടങ്ങി. പക്ഷെ മാളു പറഞ്ഞ് കയറിപ്പോയ മാളുവിന് ബേജാറായ ആകപ്പാടെ. അങ്ങനെ ഇതാണ് ആ കടലിൽ കണ്ടെയ്നറിനകത്ത് വന്ന തരികൾ. ഞാനെന്തായാലും കൈകൊണ്ട് തൊടാതെ തന്നെ അത് എടുത്ത് നിങ്ങളൊന്ന് കാണിക്കുകയാണ് കേട്ടോ. ഇതെന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ തരികൾ എന്താണെന്ന് കൂടി ഒന്ന് പറഞ്ഞു തരിക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഓക്കെ.